വളരെ വലിയ കാര്യങ്ങൾ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നില്ല. നമ്മുടെ കഴിവിനൊത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. അത് നാം ഏറ്റവും നന്നായി ചെയ്താൽ നമ്മിൽ തീർച്ചയായും ദൈവം പ്രസാദിക്കും. ദൈവഹിതം ചെയ്യാൻ തീക്ഷ്ണമായി ആഗ്രഹിക്കുക. കാരണം നിനക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയാണിത്. അതെ, ക്രിസ്തു ശിഷ്യയായി പ്രേഷിതരാം സമൂഹത്തിന് ഒരംഗമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് കടന്നു വരുന്ന ഓരോ മക്കളോടും ഈ സമൂഹത്തിൻ്റെ അമരക്കാരനും അതെ പ്രേഷിതരാം സമൂഹത്തിൻ്റെ സ്ഥാപകനുമായ ബഹുമാനപ്പെട്ട ജോർജ് കൊച്ചുപറമ്പിലച്ചൻ കൊടുക്കുന്ന കൊച്ചു കൊച്ചു ഉപദേശങ്ങളാണിത്. അതെ, ബഹുമാനപ്പെട്ട ജോർജ് കൊച്ചുപറമ്പിലച്ചൻ പാവങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, അതിലുപരി പ്രേഷിതാരാം സഭയെ നട്ടുവളർത്തിയ ഒരു വന്യവൈദികൻ. ദൈവം തൻ്റെ ദൗത്യ നിർവഹണത്തിന് അവിടുത്തെ പൈതൃകമായ കരങ്ങളിലെ ഉപകരണമാക്കിയ അനുഗ്രഹീത വ്യക്തി. ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന അറിവും കഴിവും പരിചയവുമെല്ലാം പരമാവധി വിനിയോഗിച്ച് കർത്താവിൻ്റെ ദരിദ്രരെ വളർത്തിയെടുക്കണമെന്ന് തീക്ഷ്ണമായ ആഗ്രഹത്താൽ നയിക്കപ്പെട്ടവൻ. അജ്ഞാതവും അവികസിതവുമായ എല്ലാ കുഗ്രാമങ്ങളിലും, അതെ ഓണം കയറാ മൂലകളിൽ പോലും കടന്നു ചെന്ന് കർത്താവിൻ്റെ സ്നേഹവും കരുണയും പ്രദർശിപ്പിക്കുന്നതിന് ധീരതയും ഉത്സാഹവും കാണിച്ച മനുഷ്യസ്നേഹി, അനുഗ്രഹീതനായ ഒരു ധ്യാന പ്രസംഗകൻ.
ഒരു സാധുജന സംരക്ഷകൻ. അർദ്ധപട്ടിണിയിലും രോഗാവസ്ഥയിലും കഴിഞ്ഞിരുന്ന പാവങ്ങളിൽ ഈശ്വരവിശ്വാസം വളർത്തുവാനും സ്വന്തം കാലിൽ നിൽക്കാൻ തക്കവിധം അവരെ പ്രാപ്തരാക്കി തീർക്കുവാനും സദാ പ്രയത്നിച്ചവൻ. രോഗാവസ്ഥയിൽ കഷ്ടപ്പെടുന്ന സാധുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും യാതൊരു മടിയും കാണിക്കാത്ത ആചാര്യൻ. ഏത് പ്രതിസന്ധികളിലും സമചിത്തത കൈവിടാതെ ദൈവപരിപാലനയിൽ അഭയം കണ്ടെത്തുന്ന ഒരു വ്യക്തിത്വം, അതാണ് നമ്മുടെ കൊച്ചുപറമ്പിലച്ഛൻ്റേത്. ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് സേവിക്കുക എന്നതാണ് ആത്മാവിനെ രക്ഷിക്കാനുള്ള ഏക മാർഗമെന്ന് അദ്ദേഹം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ധ്യാന പ്രസംഗത്തിൻ്റെ ആമുഖമായി നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഞാൻ എന്ത് ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു? ഞാൻ എന്ത് ചെയ്യാൻ മനസ്സായിരിക്കുന്നു? പരമാർത്ഥത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു കാരുണ്യ പ്രവൃത്തിയെങ്കിലും മറ്റുള്ളവർക്കായി ചെയ്യാതെ ഒരു ദിവസമെങ്കിലും കടന്നു പോകാൻ എന്നെ അനുവദിക്കാതിരിക്കുക.
അല്പകാലം മാത്രമുള്ള നമ്മുടെ ജീവിതം കടന്നു പോകുന്നതിന് മുമ്പ് നല്ല ദൈവത്തിന് വേണ്ടി പാടുള്ളിടത്തോളം നന്മ പ്രവർത്തിക്കാൻ നമുക്കാകട്ടെ.
ബാക്കിയെല്ലാം നമുക്ക് മറക്കാം. ഒന്ന് നമുക്ക് ഓർക്കാം. ഇന്നലെ നീ ആരായിരുന്നു? ഇന്ന് നീ ആരാകുന്നു? നാളെ നീ ആരായിത്തീരണം? കൊച്ചുപറമ്പിലച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഈ നല്ല വാക്കുകൾ നമ്മുടെ കർണപടങ്ങളിൽ അലയടിക്കട്ടെ. നന്ദി.